അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിന് നാളെ ഖുർആൻ ഹിഫ്ളും തദ്രീബ് തിലാവ പരീക്ഷയും ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട പാഠഭാഗങ്ങൾ: ലാസ്റ്റിലെ അൽ വഹദത്തുൽ ആഷിറ 10-ാമത്തെ യൂണിറ്റിൽ നിന്ന് പ്രധാനമായിട്ടും വരുന്നത് പഠിക്കാനുള്ള ചോദ്യോത്തര രൂപങ്ങളിൽ വരാൻ സാധ്യതയുള്ളത് ഇഖ്ഫാ, സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം താ, സാ, ജീമ്, ദാല്, ദാല്, സായ്, സീന്, ഷീന്, സ്വാദ്, ദ്വാദ്, ത്വാ, ലാ, ഫാ, ഖാഫ്, കാഫ് എന്നീ അക്ഷരങ്ങൾ വന്നാൽ, എന്നീ അക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും തൻവീനിനെയും വ്യക്തമാക്കി ഉന്നത്ത് മാത്രമായി ഉച്ചരിക്കണം, അല്ലേ? അപ്പോൾ പ്രധാനമായിട്ടും ഇഖ്ഫാ എന്താണ് എന്നതും ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നും ഏത് അക്ഷരങ്ങൾക്ക് ശേഷമാണ് ഈ അക്ഷരങ്ങൾ വന്നാൽ ഇഖ്ഫാ ചെയ്യേണ്ടത് എന്നുമാണ് പഠിക്കേണ്ടത്. പിന്നെ ഉറൂഫുൽ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ പഠിച്ചു വെക്കുക, അതിൽ ഉദാഹരണങ്ങൾ പറഞ്ഞതും നോക്കി വെക്കുക. ഇതാണ് വഹദത്തുൽ ആശിറയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അത് കഴിഞ്ഞാൽ വഹദത്തു താസിയ 9-ാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് ഇതുപോലെ തന്നെ ഇഖ്ഫാഇന്റെ ഭാഗമാണ്. സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ വന്നാൽ നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് മാത്രമായി ഉച്ചരിക്കണം. എന്നീ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് മാത്രമായി ഉച്ചരിക്കണം. അപ്പോൾ യൂണിറ്റ് 9-ലും 10-ലുമായി 15 അക്ഷരങ്ങളാണ് പഠിക്കാനുള്ളത്. അത് സൂക്ഷ്മതയോടുകൂടി പഠിച്ചു വെക്കുക. പിന്നെ യൂണിറ്റ് 8-ൽ വഹദത്ത് സാമിനയിൽ പഠിക്കാനുള്ള ഇത് ആമ ബിഉന്ന ബിലാ ഉന്ന, സുക്കൂനുള്ള നൂനിന്റെയോ അഥവാ സുക്കൂനുള്ള നൂന് എന്ന് പറഞ്ഞാൽ നൂനിട്ട് സുക്കൂൻ ചെയ്യുക, തൻവീനിന്റെയോ, തൻവീനെ നമ്മൾ പാഠപുസ്തകം നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് കാണിക്കും. തൻവീനിന്റെയോ ശേഷം നൂന്, വാവ്, മീമ്, യാ, ലാമ്, റാ എന്നീ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും, ഏത് സുക്കൂനുള്ള നൂനിനെയും ശേഷമുള്ള അക്ഷരത്തിൽ ലഭിച്ച ശദ്ദ് അപ്പം എന്താണ്? അപ്പോൾ ശേഷമുള്ള അക്ഷരത്തിൽ ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉച്ചരിക്കണം. ശേഷം ലാമോ റാഓ എന്നീ അക്ഷരങ്ങളാണെങ്കിൽ മണിക്കാതെയും നൂന് വാവ് മീമ് യാ എന്നീ അക്ഷരങ്ങളാണെങ്കിൽ മണിച്ചുമാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഇദ്ഗാമ ബി ഉന്ന എന്ന് പറഞ്ഞാൽ മണിച്ചുച്ചരിക്കും, ബിലാ ഉന്ന എന്ന് പറഞ്ഞാൽ മണിക്കാതെ ഉച്ചരിക്കുക. അപ്പോൾ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം നൂന് വാവ് മീമ് യാ ലാമ് റാ എന്നീ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും തൻവീനിനെയും ശേഷമുള്ള അക്ഷരത്തിൽ ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉച്ചരിക്കണം. ശേഷം ലാമ് റാ എന്നീ അക്ഷരങ്ങളാണെങ്കിൽ മണിക്കാതെയും അല്ലേ, മണിക്കാതെയാണ് ഉച്ചരിക്കേണ്ടത്. അഥവാ നൂന് വാവ് മീമ് യാ എന്നീ അക്ഷരങ്ങളാണെങ്കിൽ മണിച്ചും ഉച്ചരിക്കണം. ഇനി അടുത്ത പാഠഭാഗത്തിൽ പാഠഭാഗം 7-ൽ യൂണിറ്റ് 7-ൽ ഇൽഹാറാണ് പഠിക്കാനുള്ളത്. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും തൻവീനിനെയും മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആകെ 6 ആണ്. ഇതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇൽഹാർ എന്താണെന്നും ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ എന്താണെന്നും പഠിച്ചു വെക്കുക. പിന്നെ വഹദത്ത് സാനിയ സാദിസ ആറാമത്തെ യൂണിറ്റിലെ ഉന്നത്തിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അറബി അക്ഷരങ്ങളിൽ തരിമൂക്കിൻ്റെ സഹായത്തോടെ അല്ലാതെ ഉച്ചരിക്കാൻ കഴിയാത്ത രണ്ട് അക്ഷരങ്ങളാണ് മീമ് നൂന്. ഈ അക്ഷരങ്ങൾക്ക് ശദ്ദ് വന്നാൽ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര ദൈർഘ്യം കൊടുത്തുകൊണ്ടാണ് മണിക്കേണ്ടത്. അതേ യൂണിറ്റിൽ ഇഖ്ലാബിനെ കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ എന്ന ഏകാക്ഷരം വന്നാൽ നൂനിനെയും തൻവീനിനെയും മീമാക്കി മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. അതാണ് ഇഖ്ലാബ്. അപ്പോൾ ഇഖ്ലാബിൻ്റെ അക്ഷരങ്ങൾ ഏതാണെന്നും അതെന്താണ് ഇഖ്ലാബ് എന്നും പഠിച്ചു വെക്കുക. പിന്നെ അഞ്ചാമത്തെ യൂണിറ്റിൽ ഹുറൂഫുൽ ഹൽക്ക് ഒന്നുകൂടെ പറയുന്നുണ്ട് അല്ലേ. ഹുറൂഫുൽ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ മനസ്സിലാക്കി വെച്ച് അത് പുറപ്പെടുന്ന ഭാഗങ്ങളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. പിന്നെ ഹുറൂഫുൽ ലിസാൻ അത് രണ്ട് പാഠങ്ങളായിട്ടാണ് വരുന്നത്, യൂണിറ്റ് 3-ലും 4-ലും.
മൂന്നിൽ ഹുറൂഫുൽ ലിസാൻ 1, അതിൽ ലിസാനിൽ നിന്ന് പുറപ്പെടുന്ന 2, 4, 6, 8, 9 അക്ഷരങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ലിസാനിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണെന്ന് കൃത്യമായി പഠിച്ചു വെക്കുക. പിന്നെ നാലാം യൂണിറ്റിൽ 2, 4, 6, 8, 9 അക്ഷരങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ലിസാനിൽ നിന്ന് പുറപ്പെടുന്ന അതേതൊക്കെ ഭാഗങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നതും പഠിച്ചു വച്ചേക്കുക. അതാണ് പ്രധാനമായി പഠിക്കാനുള്ളത്. പിന്നെ യൂണിറ്റ് 2-ൽ ഹുറൂഫുൽ ജൗഫ് മധ്യാക്ഷരം 3 അക്ഷരങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അത് ഒന്ന് മധ്യയായ അക്ഷരങ്ങൾ, ഹുറൂഫുൽ ജൗഫ് മധ്യയായ അക്ഷരം നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലിഫ്, വാവ്, യാ ഈ അക്ഷരങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതൊന്ന് നോക്കി വെക്കുക. ഒന്നാം യൂണിറ്റിൽ ഹുറൂഫ് ഷഫത്തൈൻ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ 4 പഠിപ്പിക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടിയെടുക്കാൻ കഴിയും.